ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ബാലൻ മാമ ഇനി ഒന്നും നോക്കില്ല കേട്ടോ. ഇങ്ങനെ അടിമപ്പണി ചെയ്യുന്ന ഒരു സർക്കാർ ജോലി തന്റെ മകന് വേണ്ട എന്നുള്ള തീരുമാനമായി ബാലൻ മാമ മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രേയാണെങ്കിലോ തന്റെ അഹങ്കാരഭാവം, തനിക്ക് എന്തും ചെയ്യാൻ, താനൊരു ചീഫ് എഞ്ചിനീയർ ആണെന്ന് കരുതി തലയിൽ കയറാം എന്നൊരു തോന്നലാണ് കേട്ടോ ശ്രേയക്ക്. പക്ഷെ തന്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. ബാലൻ മാമ എത്തിയിരിക്കുകയാണ്. ബാലമാമ പറയണ, മോനെ ആകാശേ, ഇവർ നിനക്ക് തരുന്ന പണിഷ്മെന്റ് ഇനിയിപ്പോൾ അടുത്തത് 3 മാസത്തേക്ക് നീ ഇവർ പറയുന്ന എല്ലാ ആട്ടും തുപ്പും കേട്ട് ഇവരുടെ കീഴിലിരിക്കുക എന്നുള്ളതായിരിക്കും. എന്നാൽ ഇനി ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാൻ തീരുമാനം എടുക്കുകയാണ്. അപ്പോഴേക്കും ശ്രേയ പറയണ, ആകാശ് ഇവരോട് പറഞ്ഞേക്ക്, നിന്റെ അച്ഛനാണെങ്കിലും ശരി ഒരു ഓഫീസിൽ വന്ന് ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ എന്താണ് നിനക്ക് കിട്ടുന്ന പണിഷ്മെന്റ് എന്ന് ഇനി ഞാൻ പറഞ്ഞു തരണോ? അപ്പോഴേക്കും ആകാശ്, അച്ഛ ഒന്ന് വെറുതെ ഇരിക്കുമോ? ഇല്ലടാ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നാണ്. എന്നാൽ ഞാൻ ഒരുപാട് അഭിമാനിച്ചു നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയപ്പോൾ. എന്നാൽ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ജോലിക്ക് എന്റെ മോൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് അപമാനമായിട്ടാണ് മാറുന്നത്. ദേ നിങ്ങളൊരു മാഷല്ലേ, ഒരു സ്കൂൾ അധ്യാപകനല്ലേ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണോ ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ? ആ നീ പറഞ്ഞു തരണ്ട, കാരണം നിങ്ങളൊരു ഉദ്യോഗസ്ഥയാണ്. ഞാനും ഇതുപോലെ ഒരു ഗവൺമെൻറ് ജോലിയിൽ ജോലി എടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റും ഇങ്ങനെ ഒരു സസ്പെൻഷനും ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടിമപ്പണിയും നിങ്ങളുടെ ആട്ടും തൊപ്പും സഹിച്ച് എന്റെ മോനെ ഇവിടെ പണിക്ക് നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ എന്റെ മകനോട് എന്തിനൊക്കെയോ വേണ്ടി പകരം വീട്ടുകയാണ്. നിങ്ങൾ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ വെച്ച് എന്റെ മകനെ ഇവിടെ ഇട്ട് ഇഞ്ചിഞ്ചായി കൊല്ലാനൊന്നും ഈ അച്ഛനായ ഞാൻ സമ്മതിക്കില്ല. എന്റെ മകന് ഇനി നിങ്ങളുടെ ജോലി വേണ്ട എന്നും പറഞ്ഞിട്ട് ആകാശിനോട് പറയാണ്, വാടാ, ഇതിന്റെ പേരിൽ എന്ത് സംഭവം വന്നാലും നമുക്കതൊരു പ്രശ്നമേ അല്ല, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് ആകാശിനെ അവിടെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ശ്രേയയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടോ തന്റെ കാലിനടിയിലിട്ട് ഞൗണ്ടിക്കൊല്ലാമെന്ന് കരുതിയ ആ ഒരു അവസ്ഥയിൽ ഇന്നിപ്പോൾ തനിക്ക് ആകാശിനെ ഇനി കാണാൻ പോലും കിട്ടത്തില്ല എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. ഇതേ സമയം ശ്രേയ ഹലോ എന്ന് പറഞ്ഞ് വിളിക്കാൻ പോലും തനിക്ക് പറ്റുന്നില്ല. അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളെല്ലാം ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണിത്, ഇത് കുറച്ച് അത്യാവശ്യമായിരുന്നു, ഇവർക്ക് എന്തും ചെയ്യാന്നൊരു തോന്നലുണ്ടായിരുന്നു. ഒരു ചീഫ് എഞ്ചിനീയർ ആണെന്ന് കരുതി ഇങ്ങനെ ഒരു തലയിൽ കയറി ഭരിക്കുന്നു. ഒരു ഗവൺമെൻറ് ജോലി എല്ലാവർക്കും അത്യാവശ്യമാണ്, പക്ഷെ ഇതുപോലെ ഒരു ഗവൺമെൻറ് ജോലിയൊന്നും ആർക്കും ആർക്കും സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓരോരുത്തർ പിറുപിറുക്കലെ തുടങ്ങിയപ്പോൾ ശ്രേയക്ക് അവിടെ സംസാരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ശ്രേയയുടെ ചീഫ് എഞ്ചിനീയർ എന്ന ആ ഒരു പദവി പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശ്രേയ പിന്നീട് ഒന്നും നോക്കില്ല. ശ്രേയ അവിടെ നിന്ന് നാണം കെട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ടേബിളിൽ ചെന്നിരിക്കുന്ന ശ്രേയ തന്റെ കൈ അടിക്കാണ്. ഈശ്വര, ഇതെന്തോന്ന് അവസ്ഥയാണിത്, എനിക്ക് പ്രതീക്ഷിച്ചതൊക്കെ പോയി. ആകാശിനെ എന്റെ വരുതിക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു ശ്രമമായിരുന്നു. ഒറ്റപ്പെടലിന്റെ വേദന എന്തെന്ന് അവന് തിരിച്ചറിയാൻ ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങേരുടെ ഒരു വരവ്, ഇത് കൈവിട്ടു പോയല്ലോ എന്നിങ്ങനെ ശ്രേയ ചിന്തിക്കണം.
ഇനിയിപ്പോൾ ആകാശിനെ തന്റെ കാൽക്കീഴിന് ഒപ്പം കൊണ്ടുവരാൻ എന്താ വഴി? തന്റെ മുന്നിൽ തന്നെ അവനിങ്ങനെ കിടന്ന് ഓരോന്നും താൻ പറയുന്ന ആട്ടും തുപ്പും കേട്ട് അവനെ ശരിക്കും തല പൊന്തിക്കാനാവാതെ ഇവിടെ നിൽക്കുന്ന ആ ഒരു സീൻ ഇനി എങ്ങനെ തനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ ആകാശാണെങ്കിൽ പറയുന്നുണ്ട്, അച്ഛാ ഗവൺമെൻറ് ജോലി, എടാ ഇതുപോലെ ഒരു ഗവൺമെൻറ് ജോലി എന്റെ മോനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നീ എന്റെ മകനാണ്. ഞാൻ നല്ല ലെവലിലാണ് ഓരോ മക്കളെയും പഠിപ്പിച്ച് ഇന്നീ ഈ ഒരു ലെവലിൽ എത്തിച്ചത്. എന്റെ മകന് ഞാനൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ ഒരു പവറുണ്ട്. ആരുടെയും ആട്ടും തുപ്പും സഹിച്ച് ഗവൺമെൻറ് ജോലി എടുക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതിന് വേണ്ട പണിയെന്തെന്ന് എനിക്കറിയാം, നീങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ചാരുവാണെങ്കിലോ ഈ ഒരു കത്തൊക്കെ എഴുതി വെക്കുകയാണ്. താനിനി ഈ വീട്ടിൽ നിൽക്കും തോറും ആകാശിന് മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആകാശ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. ബാലമാമയും കൂടെയുണ്ട്. അപ്പോൾ ഈ വരവ് കാണുമ്പോൾ എന്താടാ നിനക്ക് ഇന്ന് ജോലിയൊന്നുമില്ലേ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ചാരു ഇറങ്ങി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ചാരു വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ബാലമാമയാണെങ്കിലോ വളരെ ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ ചാരു ചോദിക്കുകയാണ്, എന്താ ബാലമാമ എന്താ പ്രശ്നം? അപ്പോൾ ബാലന്റെ ആ ഇരിപ്പ് കാണുമ്പോൾ അവിടോട്ട് അമ്മായി കയറി വരികയാണ്. അപ്പോൾ അമ്മായി ചോദിക്കുകയാണ്, എന്താ ഈ സമയത്ത് ഇവനെയും കൂട്ടി വന്നിരിക്കുന്നത്? അതെ, ഇവന് ജോലി ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു. അത് കേട്ട ഉടൻ തന്നെ ബാലമാമ ആ ആ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അമ്മായിക്ക് ദേഷ്യം പിടിക്കാൻ, നിങ്ങൾ എന്തോന്നാ മനുഷ്യ ഈ പറയുന്നത്? പിന്നെ എന്റെ മകനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ആ ഓഫീസിലിട്ടിട്ട് ഞാൻ കണ്ടു നിൽക്കണോടി. എന്റെ മകനെ ആ ചീഫ് എഞ്ചിനീയർ, അത്ര ചീഫ് എഞ്ചിനീയർ അവരുടെ അടിമപ്പണി ചെയ്യുന്നത് പോലെ എന്റെ മകനെ ഇട്ട് പെടാപ്പാട് പെടുത്തുന്നത്. അവർക്ക് എന്റെ മകനോട് വേറെ എന്തൊക്കെയോ വൈരാഗ്യങ്ങളാണ് ഉള്ളത്. അവർക്ക് എന്റെ മകനോട് എന്തൊക്കെയോ വൈരാഗ്യം വെച്ച് ആ പെണ്ണുമ്പിള്ള എന്റെ കുഞ്ഞിനെ ഇട്ട് പീഡിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ അച്ഛനായ എനിക്ക് കഴിയില്ല. അവർ ഒരു സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ജോലിക്കും വരണം, എന്നാൽ ജോലിയും ചെയ്യാൻ പാടില്ല, ഒന്നും മിണ്ടാനും പാടില്ല, ഗെയിം കളിക്കാനും പാടില്ല, എഴുതാനും പാടില്ല, ചിരിക്കാനും പാടില്ല. എന്തോന്ന് സസ്പെൻഷൻ! ഇങ്ങനെ ഒരു സസ്പെൻഷൻ ഈ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്നേ വരെ ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അപ്പം അതിനർത്ഥം എന്താണ്? ആ പെണ്ണ് പിള്ളക്ക് എന്റെ മകനോട് എന്തൊക്കെയോ വെറുപ്പും വിദ്വേഷവും വെച്ചാണ്. എന്നാൽ അതിന് എന്റെ മകനെ വിട്ടുകൊടുക്കില്ല. എന്റെ മകൻ അവിടെ ജോലി എടുക്കും വരെയല്ലേ അവനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടുള്ളൂ. അതുകൊണ്ട് അവനക്ക് ആ ജോലി വേണ്ടെന്ന തീരുമാനം ഞാനങ്ങ് എടുത്തു. അത് കേട്ടതിനോടുകൂടി അമ്മായിക്കങ്ങ് ദേഷ്യം വരാണ് കേട്ടോ. അമ്മായി പറയണേ, ഈശ്വര, ഇവളുടെ കാലങ്ങ് വച്ച് കുത്തിയതേ ഉള്ളൂ, ഓരോ നാശങ്ങളായി ഇപ്പോൾ വരുന്ന എന്റെ മൂത്ത മകൻ, ഇപ്പം രണ്ടാമത്തെ മകന്റെ ജോലിയും പോയി. ഇനി ഈ പെണ്ണ് വന്നതിനോട് കൂടി ഈ കുടുംബം നശിക്കത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചാരുവിന് സങ്കടമായി ചാരു കരയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലൻ ഏതാ നീ വായടക്കി നിന്നോ, നീ ഒരുപാട് തവണയായി ആ പെൺകുട്ടിയായിട്ട് വേദനിപ്പിക്കുന്നത്, ഞാൻ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോഴേക്കും അമ്മായി പറയണേ, ഞാൻ പറയാനുള്ളത് പറയും, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്. അങ്ങനെ റൂമിൽ ചെന്നിട്ട് ചാരു നിന്ന് കരയുമ്പോൾ ആകാശ് അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. ആകാശിന്റെ ഉള്ളിൽ ശ്രേയ എന്ന രാക്ഷസിയെ താൻ വെറുത്തിരിക്കുന്നു. തനിക്കവളെ കാണാൻ പോലും ഇഷ്ടമല്ലാത്ത അത്രയും അറപ്പും വെറുപ്പുമാണ് ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും ദിവസം താൻ ശ്രേയയോട് ഒരു തെറ്റ് ചെയ്തു എന്നൊരു കുറ്റബോധം തനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്കതില്ല. പ്രണയം എന്ന വാക്ക് തന്നെ ആകാശ് അവിടെ വെറുത്തിരിക്കുകയാണ് കേട്ടോ. ഏതൊരു ദുർബല നിമിഷത്തിലാണല്ലോ ഞാൻ ഈ സ്ത്രീയെ പ്രണയിച്ചത്, അതുകൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു ദുർവിധി വന്നത്. തന്റെ മനസ്സറിയാൻ പോലും അവൾ കഴിയുന്നില്ലല്ലോ. അങ്ങനെ ചാരുങ്ങനെ കരയാണ്. ചാരു, ഈശ്വര, ഞാൻ കാരണം ആകാശേട്ടന്റെ ജോലി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ചാരുവിന്റെ തോളിൽ വന്നിട്ട് ഇങ്ങനെ ആകാശ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു തിരിഞ്ഞ് നോക്കുമ്പോൾ ഉടൻ തന്നെ അക്കുച്ചേട്ടാ എന്ന് പറയുമ്പോൾ, എന്തിനാ ശ്രേയ നീ കരയുന്നത്? സോറി, എന്തിനാ ചാരു നീ കരയുന്നത്? നീ കരയൊന്നും വേണ്ട. എന്നാലും അമ്മായി പറയുന്നത് പോലെ ഞാൻ കാരണമല്ലേ അക്കുച്ചേട്ടന്റെ ജോലി നഷ്ടപ്പെട്ടത്? ഏയ്, നീ കാരണമെന്നല്ല, ആ ചീഫ് എഞ്ചിനീയർ ഒത്തിരി ദിവസങ്ങളായി അവരെ എന്നെ ഇട്ട് വല്ലാതെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. അച്ഛൻ കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് ആ ജോലി വേണ്ടെന്ന് വെച്ച തീരുമാനം അത് നന്നായി. അതുകൊണ്ട് തന്നെ എനിക്കും ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അക്കുച്ചേട്ടാ ഇനി മുന്നോട്ട് പോവാം, അതിനെന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. ചാരു, നീ ഇങ്ങനെ കരയാതെ കണ്ണു തുറക്കും, നീ ഒന്നും ഇതിനൊരു കാരണക്കാരിയല്ല, എനിക്കും മടുത്തിരുന്നു അവിടെ അവരുടെ കൂടെ ജോലി ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട്. അങ്ങനെ ഇനി കാക്കുത്തിയും അക്കുച്ചേട്ടനും കൂടി, കാക്കുത്തിയും ആകാശും കൂടി ഇനി കൂടുതൽ സ്നേഹത്തിലോട്ട് പോവാണ് കേട്ടോ. താൻ മുല്ലപ്പൂ വാങ്ങി വാങ്ങി വന്ന് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ചൊക്കെ റിവ്യൂ പറയാം. പക്ഷേ ഇവിടെ ശ്രേയയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. താനിനി എങ്ങനെ ആകാശിനെ തന്റെ മുന്നിൽ കൊണ്ടുവരും? അവന് ജോലിയെടുത്തെങ്കിൽ മാത്രമാണ് തനിക്കിനി അവനോട് പ്രതികാരം വീട്ടാൻ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ താനിനി എന്താ ചെയ്യാന്ന് അറിയാതെയും കണ്ടിങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി തന്നെയാണ് ഇനിയുള്ള ഓരോ എപ്പിസോഡും കേട്ടോ.